വെള്ളക്കെട്ടിൽ ദുരിതത്തിലായി മുണ്ടൂർ thootha റോഡിലെ കുളക്കാട് പ്രദേശം. മഴ പെയ്താൽ വെള്ളിനേഴി പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന് മുൻപിൽ രൂപപ്പെടുന്നത് വലിയ വെള്ളക്കെട്ടും ചെളിയുമാണ്. ഇതുവഴി യാത്ര ചെയ്യുന്നവരും പരിസരത്ത് വീട്ടുകാരും കച്ചവടക്കാരുമാണ് വലിയ ദുരിതം അനുഭവിക്കുന്നത്.
മുണ്ടൂർ thootha റോഡിലെ കുളക്കാട് ഭാഗത്താണ് വെള്ളക്കെട്ട് യാത്രക്കാർക്കും പ്രദേശവാസികൾക്കും ദുരിതമാകുന്നത്. നിലവിൽ പ്രവൃത്തികൾ പൂർത്തിയായ റോഡിലെ ഡ്രെയിനേജ് സംവിധാനം കാര്യക്ഷമമല്ലാത്തതിനാലാണ് വെള്ളം റോഡിൽ കെട്ടിനിൽക്കുന്നത്. മഴ പെയ്താൽ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളം മുഴുവൻ കെട്ടിനിൽക്കുന്നത് ഈ ഭാഗത്താണ്. കുളക്കാടൻ മലയിൽ നിന്നും വരുന്ന മലവെള്ളം സമീപത്തെ വീടുകളിലേക്ക് ഒഴുകിയെത്തുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. റോഡിന്റെ ഇരുവശവും പണി പൂർത്തിയായ ഡ്രെയിനേജുകൾ മണ്ണടിഞ്ഞു മൂടിയ നിലയിലാണ്. ഇത് കാരണം വെള്ളം ഒഴുകിപ്പോകാതെ റോഡ് സൈഡിൽ കെട്ടിനിൽക്കുന്ന അവസ്ഥയാണ് ഇവിടെയുള്ളത്. റോഡിൽ വെള്ളം നിറഞ്ഞാൽ സമീപത്തെ വീടുകളിലേക്കും വലിയ തോതിൽ വെള്ളമെത്തും. സമീപത്തെ കച്ചവടക്കാരും ഇതുകാരണം ദുരിതത്തിലാണ്. നിരവധി തവണ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചെങ്കിലും യാതൊരുവിധ നടപടികളും സ്വീകരിച്ചില്ലെന്ന് വാർഡ് മെമ്പർ ടി രാധാകൃഷ്ണൻ പറഞ്ഞു.
മുണ്ടൂർ thootha പണി നടക്കുന്ന വെള്ളിനേഴി പഞ്ചായത്തിൻ്റെ മുന്നിലെ ദൃശ്യമാണ് ഇപ്പം നിങ്ങളിവിടെ കാണുന്നത്. അശാസ്ത്രീയമായ ഒരു പ്രവർത്തനം മാത്രമാണ് ഇതിൻ്റെ പിന്നിൽ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപാട് തവണ ഇതിൻ്റെ ഉദ്യോഗസ്ഥരെ നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടും ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് അവരുടെ വീട്ടിലോട്ട് കൃത്യമായിട്ടൊന്ന് കയറുന്നതിനോ ആ കടയിലെ ഒരു കട കച്ചവടം നടത്തുന്നതിനോ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപാട് തവണ ഈ ഉദ്യോഗസ്ഥരെ വിളിച്ചു എങ്കിലും ഇതിൽ ഇടപെടാമെന്ന് പറഞ്ഞു എന്നല്ലാതെ ഇത്രയും കാലമായിട്ട് അവരുടെ ഭാഗത്തു നിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. വളരെ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും അതിൽ വളരെ ആശങ്കയിലാണ്. ഒരു ചെറിയ മഴ പെയ്യുമ്പോൾ പോലും ഇവിടെ ഇങ്ങനെ വെള്ളക്കെട്ട് രൂപപ്പെടുന്നു. ഡ്രൈനേജിലോട്ട് കൃത്യമായിട്ട് വെള്ളം ഒലിച്ചു പോകുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. മലയിൽ നിന്ന്, കുളക്കാട് മലയാണ് അപ്പുറത്ത് കാണുന്നത്. ആ കുളക്കാട് മലയിൽ നിന്ന് ഒലിച്ചു വരുന്ന മുഴുവൻ വെള്ളവും ഇവിടെ തങ്ങി നിൽക്കുകയാണ്. ഡ്രൈനേജിലോട്ട് പോകാനുള്ള ഒരു സംവിധാനവും ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഈ അത് പണി എടുക്കുന്ന ആളുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഈ ഈ പ്രദേശത്തുള്ള ആളുകളാണ് ഈ ഡ്രൈനേജിലോട്ട് പോകുന്നതിനുള്ള വഴി തുറന്നു വിട്ടത്. അത്ര പോലും അശാസ്ത്രീയമായ രീതിയിലാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. ഇതിന് ഉദ്യോഗസ്ഥർ വളരെ ശ്രദ്ധ കൊടുക്കണം എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഒരുപാട് തവണ ഞാൻ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഒരുപാട് തവണ ഇവരെ അറിയിച്ചതാണ് എങ്കിലും ഒരു തവണ എങ്കിലും ഈ ഒരു പ്രദേശം സന്ദർശിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല. അതിനുവേണ്ട നടപടികൾ ഗവൺമെൻറ് അതിൻ്റെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കണമെന്ന് ഒരിക്കൽ കൂടി പറയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.